ഓം ശാന്തി. ഞാൻ തീർത്തും ശാന്തമായിരിക്കുന്നു. മനസ്സിനെ ശരീരത്തിൻ്റെ ലോകത്തിൽ നിന്നും പതുക്കെ പതുക്കെ വേർപെടുത്തുന്നു. സ്വയം ആത്മരൂപത്തിൽ കാണുന്നു. ഞാൻ ആത്മാവാണ്. ചൈതന്യ ശാന്ത പ്രകാശമയ ബിന്ദു. മനസ്സിൽ സർവസങ്കൽപ്പങ്ങളും പതുക്കെ പതുക്കെയായിത്തീരുന്നു. ഉള്ളിൽ ഒരു ശാന്തപ്രകാശം തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിൽ എനിക്ക് ഒരു അവ്യക്ത ദിവ്യ വാണി കേൾക്കപ്പെടുന്നു. കുട്ടി, മന്മനാഭവ. തൻ്റെ മനസ്സ് എന്നോട് ചേർത്ത് വെക്കൂ. നിരാകാശ പരമാത്മാവിനെ ഓർമ്മിക്കൂ. നിരന്തരം മന്മനാഭവ അഭ്യാസത്തിലൂടെ അപാര സന്തോഷത്തിലിരിക്കണം. ഒരേ ഒരു ജ്യോതി, ഒരേ ഒരു സ്മൃതി, എൻ്റെ ബാബ, മേരെ ബാബ. ഞാൻ മുഴുവൻ ലോകത്തെയും മറക്കുന്നു. ബിന്ദുവായി പരമധാമത്തിലെത്തുന്നു. ജ്യോതിബിന്ദു ശിവബാബയെ, പരം പവിത്ര പ്രകാശത്തെ ഞാൻ കാണുകയാണ്. ഈ പ്രകാശത്തിൽ അതിരറ്റ സ്നേഹം നിറഞ്ഞിരിക്കുന്നു. ഞാൻ ബാബയുടെ സ്നേഹത്തിൽ മുങ്ങിയിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. അപാര ശക്തിയും സന്തോഷവും ദിവ്യതയും അനുഭവപ്പെടുന്നു. ഞാൻ ആത്മാവ് പരമാത്മാവും തമ്മിലുള്ള മധുരമായ മിലനം നടക്കുന്നു.
ബാബയുടെ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ ഞാൻ ആത്മാവിനെ സ്പർശിക്കുന്നു, തലോടുന്നു. സർവഭാരങ്ങളും ഇല്ലാതാകുന്നു. മനസ്സ് സ്വച്ഛ ദർപ്പണം പോലെ നിർമ്മലമാകുന്നു. ഞാൻ ബിന്ദു ബാബയുടെ കൂടെയിരിക്കുന്നു. ഞാൻ ആത്മാവും ദിവ്യപ്രകാശത്തിൻ്റെ സ്രോതസ്സായിരിക്കുന്നു. എന്നിൽ നിന്നും ശാന്തി, ശക്തി, സന്തോഷം സ്വതവേ പ്രസരിക്കപ്പെടുന്നു. ഏതാനും നിമിഷങ്ങൾ ഞാൻ ബാബയോട് മധുരമിലനത്തിൻ്റെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് സാകാര ലോകത്തിൽ വരുന്നു. ഞാനാത്മാ പരമധാമത്തിൽ നിന്നും ഇറങ്ങി ശരീരത്തിൽ മടങ്ങിയെത്തുന്നു. ബാബയുടെ മധുര സ്മൃതി കൂടെ കൊണ്ടുവരുന്നു. ഞാൻ അസത്യം പറയില്ല, കാരണം സത്യമായ ബാബയിൽ നിന്നും സംഗമത്തിൽ എനിക്ക് സത്യത്തിൻ്റെ വരദാനം ലഭിച്ചിരിക്കുന്നു. ഞാൻ നിർവികാരിയായി മാറുന്നതിന് ആത്മാഭിമാനിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഭ്രുകുടി മധ്യത്തിൽ ആത്മാവിനെ മാത്രം കാണുന്നു. ആത്മാവായി മാറി ആത്മാവിനോട് സംസാരിക്കുന്നു, ആത്മാവായി കേൾക്കുന്നു. ദേഹത്തിലേക്ക് ദൃഷ്ടി പോകുന്നില്ല. ഇതാണ് മുഖ്യമായ പരിശ്രമം. ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ്. ഇത് എത്രത്തോളം സാധിക്കുന്നുവോ അത്രയും ഓർമ്മിക്കുന്നു. പൂജ്യർ വിശ്വത്തിൻ്റെ അധികാരിയായി മാറിയിരിക്കുന്നു. അവർ തന്നെ പിന്നെ പൂജാരിയാകുന്നു. സത്യയുഗത്തിൽ ആരുടെയും പൂജ ചെയ്യുന്നില്ല. അവർ പൂജ്യദേവതകളായിരുന്നു.
പൂർണ്ണമായും ദേഹി അഭിമാനിയാകുമ്പോൾ നിർഭയരാകുന്നു. ഞാൻ മുക്തി സേനയിലാണ്, ഈശ്വരീയ സന്ദേശകനാണ്. ജ്ഞാനിയായി മാറിക്കഴിഞ്ഞു. നിർവികാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഞാൻ ആത്മാ സഹോദരി സഹോദരനോട് സംസാരിക്കുന്നു. ദൃഷ്ടി ആത്മാവിൻ്റെ വശത്തേക്ക് പോകുന്നു. ദേഹാഭിമാനത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. ഞാൻ ആത്മാവിന് തിരിച്ചു പോകണം. ഇവിടെ ദുർഗതിയിലായത് കാരണം ജ്ഞാനമെടുക്കുന്നു. ബാബ പറയുന്നു, കൈകൾ കൊണ്ട് കർമ്മം ചെയ്യൂ. ആത്മാവിന് ബാബയെ ഓർമ്മിക്കണം. സത്യത്തിൻ്റെ വരദാനം ലഭിച്ചു കഴിഞ്ഞു. ഈ സമയത്ത് പവിത്രമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. യോഗ ബലത്തിലൂടെ വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. യോഗ ബലമാണ് മുഖ്യം. ബാബ പറയുന്നു, നിശ്ചയബുദ്ധി വിജയന്തി. മായയുടെ ചെറിയ കൊടുങ്കാറ്റ് വരുമ്പോൾ ദേഹാഭിമാനമുണ്ടാകുന്നു. ബാബയെ ഓർമ്മിക്കുന്നതാണ് എൻ്റെ ജോലി. സംശയത്തിൽ വരുന്നതിലൂടെ വീണുപോകും. പാവനമായി മാറണമെങ്കിൽ ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ, മറ്റുള്ള കാര്യത്തിലേക്ക് പോകാതിരിക്കൂ. വ്യർത്ഥമായ കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ബാബ വന്നു കഴിഞ്ഞു, പിന്നെ പാവനമാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ സന്തോഷത്തിലാണ്. നരനിൽ നിന്നും നാരായണനാകുക, ഇതാണ് എൻ്റെ ഉയർന്ന ലക്ഷ്യം. ആദ്യം പാവനമായി തീരുന്നതിന് വേണ്ടി ബാബയെ ഓർമ്മിക്കണം. ശരീരത്തിൽ ദൃഷ്ടി പതിയുന്നതിലൂടെ വിഘ്നം വരുന്നു. അതിനാൽ ഭ്രുകുടിയിലേക്ക് നോക്കണം. ആത്മാഭിമാനിയായി മാറണം. നിർഭയനായി സേവനം ചെയ്യണം.
ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സദാ ബാബയുടെ അവിനാശിയും നിസ്വാർത്ഥവുമായ പ്രേമത്തിൽ ലവലീനമായിരിക്കുന്നു, മായാ പ്രൂഫാകുന്നു. ബാബയുടെ സ്നേഹം അവിനാശിയാണ്, നിസ്വാർത്ഥമാണ്. ആരാണോ ഇതിൻ്റെ അനുഭവി അവർ അല്പകാലത്തെ സ്നേഹത്തിൽ കുടുങ്ങില്ല. ഒരേ ഒരു ബാബ, രണ്ടാമത് അവർക്കിടയിൽ ആർക്കും വരാൻ സാധ്യമല്ല. വേറിട്ട സ്നേഹിയായി കർമ്മം ചെയ്യുന്നവർക്ക് തന്നെയാണ് സെക്കൻഡിൽ ഫുൾ സ്റ്റോപ്പ് ഇടാൻ സാധിക്കുന്നത്. ബാബ സൂചന നൽകുന്നു, യജമാനനായി അധികാരിയായി കർമ്മേന്ദ്രിയങ്ങളുടെ സംബന്ധത്തിൽ വന്ന് വിനാശി ആഗ്രഹങ്ങളിൽ നിന്നും വേറിട്ട് കർമ്മം ചെയ്യുക. ചെയ്യിക്കുന്ന ആളായി കർമ്മം ചെയ്യിക്കുന്നു. ഇതാണ് കർമ്മത്തിൻ്റെ സംബന്ധം. കർമാതീത ആത്മാവ് സംബന്ധത്തിൽ വരുന്നു, ബന്ധനത്തിലല്ല. ഓം ശാന്തി.